Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് ചെറിയൊരു work പുതുതായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുർത്ത സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ മ്യൂറൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അവിടെ നഗാട്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ എടുത്തേക്കണത്. ഒരു 6 വയസ്സായിട്ടുള്ള കുട്ടിക്കും പിന്നെ ഒരു 90 ദിവസമായിട്ടുള്ള ഒരു ഉണ്ണിക്കും വേണ്ടിയിട്ട് കുർത്ത സ്റ്റിച്ച് ചെയ്ത് അതിൽ മ്യൂറൽ work ചെയ്യാനാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു അനിയന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് 90 ആവുന്നേ ഉള്ളൂ, ആ ഉണ്ണിക്കും വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഫ്രോക്കും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉടുപ്പിന്റെ സ്കേർട്ട് ഭാഗത്തിനായിട്ട് ഞാൻ ടിഷ്യൂവിന്റെ മെറ്റീരിയലാണ് കേട്ടോ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്.